പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന വജാദിൽഹും ബില്ലതി ഹിയ അഹ്സൻ ഇന്ന റബ്ബക ഹുവ അഅലമു ബിമൻ ളല്ല അൻ സബീലിഹി വഹുവ അഅലമു ബിൽ മുഹ്തദീൻ. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന. നിങ്ങൾ ആളുകളെ അല്ലാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കണം. എങ്ങനെ? യുക്തി ദീക്ഷയോടുകൂടിയും അത് അതുപോലെ തന്നെ സതുപദേശത്തോടുകൂടിയും നല്ല രീതിയിൽ. വജാദിൽഹും ബില്ലതി ഹിയ അഹ്സൻ. അള്ളാഹുവിന്റെ ദീൻ നമ്മൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ അംഗീകരിക്കാൻ പറ്റാത്തവർ, നമ്മളെ നിലപാടുകളോട് യോജിപ്പില്ലാത്തവർ നമ്മളോട് തർക്കിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നല്ല രീതിയിൽ മാന്യമായ രൂപത്തിൽ അവരോട് നിങ്ങൾ തർക്കങ്ങൾ നടത്തണം. ഒരിക്കലും മാന്യത കൈവിടരുത് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളെ കൃത്യമായി പഠിപ്പിച്ചു. ഇന്ന റബ്ബക ഹുവ അഅലമു ബിമൻ ളല്ല അൻ സബീലി വഹുവ അഅലമു ബിൽ മുഹ്തദി. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ദലാലത്തിലേക്ക് പോകുന്നവരെ കുറിച്ചും അള്ളാഹുവിനെ നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ ഹിദായത്തിന്റെ വഴിയിൽ ജീവിക്കുന്നവരെ കുറിച്ചും അള്ളാഹുവിന് ഇരുകൂട്ടരെ കുറിച്ചും നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞ് ആ ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാനിപ്പിക്കുകയാണ്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നിസ്കാരം പോലെ, സകാത്ത് പോലെ, അതുപോലെ തന്നെ നോമ്പ് പോലെ, മറ്റുള്ള ഇബാദത്തുകൾ പോലെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ദഅവത്ത് നടത്തുക, അള്ളാഹുവിന്റെ ദീനിലേക്ക് ക്ഷണിക്കുക. അങ്ങനെ ക്ഷണിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട പ്രത്യേകതയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. നാം പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന ശ്രോതാവിന് ചിന്തിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ഉപദേശങ്ങളാണ് നൽകേണ്ടത്. അതുപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിലുള്ള സതുപദേശമാണ് നൽകേണ്ടത് എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പഠിപ്പിക്കുമ്പോൾ ഇവിടെ നിങ്ങളുടെ ശ്രദ്ധയെ എനിക്ക് ഈ ആയത്തുമായി ബന്ധിപ്പിക്കാനുള്ളത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതമാണ്. നമ്മൾ ദുൽഹിജ്ജ മാസത്തിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രങ്ങൾ എന്നും ഓർക്കുന്നുണ്ട്. ആ മഹാനെ അള്ളാഹുവിന്റെ ഖലീലാണ്. ഒരിക്കലും ഓർക്കാത്തൊരു സമയം, ഒരു ദിവസം ഇല്ല നമ്മുടെ ജീവിതത്തിലില്ല. ഇന്ന് ഖുത്ബക്ക് പോലും നമ്മൾ ഓർത്തു. നിങ്ങൾ ഓർത്തു എനിക്കറിയില്ല. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. രണ്ട് മഹാനവറുകളെ ഓർക്കാത്തൊരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോകുന്നില്ല. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒറ്റയ്ക്ക് നിന്നുകൊണ്ടാണ് തന്റെ നാട്ടിൽ പോരാടിയത്. അള്ളാഹുവിന്റെ ദീനിൽ അടിയുറച്ചു നിന്ന് ആ ദീനിലേക്ക് തന്റെ കുടുംബത്തെയും നാടിനെയും ക്ഷണിച്ചത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ സുന്ദരമായ രൂപത്തിൽ ആദ്യം വാപ്പയുടെ അടുക്കലേക്ക് പോകാൻ, ബിംബങ്ങളെ ആരാധിക്കാൻ വേണ്ടിയിട്ട് ബിംബങ്ങളെ ഉണ്ടാക്കി കൊടുക്കുന്ന വാപ്പ, സ്വന്തം കുടുംബത്തെയാ നമ്മൾ ആദ്യം പിന്നെ അള്ളാഹുവിന്റെ ദീനിലേക്ക് ക്ഷണിക്കേണ്ടത്. അവർ ഹിദായത്തിലേക്ക് പിന്നെ വരോ ഇല്ലേ അത് നമുക്കറിയില്ല. ഹിദായത്ത് കൊടുക്കാൻ നമുക്ക് ഒരാൾക്കും കഴിയില്ല. ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ ലസ്ത അലൈഹിം ബിമുസൈത്തിർ. അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, നീ ഉപദേശിക്കുക, പറഞ്ഞു കൊടുക്കുക, കാര്യങ്ങൾ ഇന്നതുപോലെയാണെന്ന് പറയുക, നീ ഒരു ഉപദേശകൻ മാത്രമാണ്, ഒരാളുടെ മേൽ നിർബന്ധം ചെലുത്തേണ്ടതില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരില്ല. ഫമൻ ശാഅ ഫൽയുഅ്മിൻ വമൻ ശാഅ ഫൽയക്ഫുർ. ഇഷ്ടമുള്ളവർ സ്വീകരിക്കട്ടെ, ഇഷ്ടമുള്ളവർ സ്വീകരിക്കാതിരിക്കട്ടെ, വേണ്ടവർ സ്വീകരിച്ചാൽ മതി. ഇതാണ് ആ വിഷയത്തിൽ ഇസ്ലാമിന്റെ നിലപാട്. പക്ഷെ പറയേണ്ട ബാധ്യത നമുക്കുണ്ട്, പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. നരകത്തിന്റെ ആഴങ്ങളിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ വാപ്പയെ കാണുമ്പോൾ, ഉമ്മയെ കാണുമ്പോൾ, നമ്മുടെ കുടുംബത്തെ കാണുമ്പോൾ, നമ്മുടെ മക്കളെ കാണുമ്പോൾ, നമ്മുടെ ഇണയെ കാണുമ്പോൾ അള്ളാഹുവിന്റെ വഴിയിലേക്ക്, സ്വർഗത്തിന്റെ വഴിയിലേക്ക് വിളിക്കേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് അല്ലേ? ആദ്യം കുടുംബത്തിൽ നിന്ന് തുടങ്ങണം. വാന്തിർ അശീറത്തക്കൽ അഖറബീൻ. എല്ലാ പ്രവാചകന്മാരുടെയും ചരിത്രം നമ്മൾ പരിശോധിക്കും. എല്ലാ പ്രവാചകന്മാർ, ഞാൻ അതിലേക്ക് പോകുന്നില്ല. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അപ്പാന്റെ മുമ്പിൽ വന്നിട്ട് പറയും, ഇബ്രാഹിം നബിയെ കുറിച്ച് ഖുർആൻ പറഞ്ഞു, വദ്കുറു ഫിൽ കിതാബി ഇബ്രാഹിം ഇന്നഹു കാന സിദ്ദീഖൻ നബിയ്യാ. എന്നിട്ട് അല്ലാഹുവിന്റെ ഖുർആൻ പറയാ, ഇത് ഖാല ലി അബീഹി യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ. യാ അബതി യാ അബതി യാ അബതി അല്ലേ? ആവർത്തിച്ച് ആവർത്തിച്ച് പൊന്നുപ്പ പൊന്നുപ്പ പൊന്നുപ്പ. അതാണ് ഒരു ദാഇയുടെ പ്രത്യേകത. അവൻ വെറുപ്പും വിദ്വേഷവും പകയും മനസ്സിൽ വെച്ചിട്ടല്ല ഒരു ഒരാളെ വിശ്വാസത്തിലേക്ക് ക്ഷണിക്കേണ്ടത്, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കേണ്ടത്. നരകത്തിലെ കുണ്ടിൽ നിന്ന് സ്വർഗത്തിലേക്ക് ഒരാളെ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുന്നുണ്ട് എങ്കിൽ, ദഅവത്ത് നടത്തുന്നുണ്ട് എങ്കിൽ, നല്ല മനസ്സോടെ ആ കേൾക്കുന്ന ശ്രോതാവിന് ചിന്തിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള പിന്നെ സതുപദേശങ്ങൾ നൽകിക്കൊണ്ട് അത്ര സുന്ദരമായ വാക്കുകൾ യാ അബത് എന്ന് വിളിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആപ്പാനോട് ചോദിക്കുക, ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ. എന്തിനാ വാപ്പ? ഇതാണ് ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ. എന്തിനാ വാപ്പ കേൾക്കാത്ത, കാണാത്ത, ഓരോ ഉപകാരം ചെയ്തു തരാത്ത ഈ വസ്തുക്കളെ എന്തിനാ വാപ്പ ആരാധിക്കുന്നത്? നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ചുറ്റുപാടിൽ ഒരുപാട് ആളുകൾ ശിർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. മരണപ്പെട്ടു പോയവരുടെ കബറുകൾ കെട്ടിപ്പൊക്കി അവിടെ വിളക്ക് കത്തിച്ച്, അവിടെ എണ്ണ ഒഴിച്ച്, അവിടെ പോയി കരങ്ങൾ ഉയർത്തിയിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ട ഒരു മുസ്ലിം അല്ലെ? ഇത്തരം ചാരങ്ങൾക്ക് മുമ്പ് മൺമറഞ്ഞു പോയ ആളുകൾക്ക് മുമ്പിൽ പോയി നിന്നിട്ട്, മരണപ്പെട്ടു പോയവരുടെ മുമ്പിൽ പോയി നിന്നിട്ട് അവരോട് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ, അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തുമ്പോൾ ഇല്ലാത്തൊരു കരച്ചിൽ അള്ളാഹുവിന്റെ പടപ്പുകളിലേക്ക് ഉയർത്തുമ്പോൾ ഇവരുടെ കണ്ണുകളിൽ നിന്ന് ഒലിക്കുകയാണ്, ഇവരുടെ മനസ്സുകൾ നീറുകയാണ്. ആ ഒരു ആത്മാർത്ഥത അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ പോലും ഉണ്ടാവാറില്ല. ആ രൂപത്തിലേക്ക് ആളുകൾ കുഫറിലേക്കും ഷിർക്കിലേക്കും പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തെ നമ്മൾ വിളിക്കണം. പ്രവാചകന്മാർ വിളിച്ചതുപോലെ ഇത് ചോദിക്കണം നമ്മൾ അവരോട്. ഇബ്രാഹിം നബി ചോദിച്ചതുപോലെ ഏത് ഷിർക്ക് ചെയ്യുന്നവരോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ. മരണപ്പെട്ടു പോയവർ കേൾക്കൂലട്ടോ, മരണപ്പെട്ടു പോയവർ കേൾക്കുകയില്ല. ഇലാ യൗമിൽ ഖിയാമ, ലോകാവസാനം വരെ അതിന് തെളിവ് കൊണ്ടുവരാൻ സാധ്യമല്ല. മരണപ്പെട്ടു പോയ ഒരാൾ അത് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എങ്കിൽ പോലും അദ്ദേഹത്തെക്കാൾ ശ്രേഷ്ഠനായ മനുഷ്യർ വേറെ ആരുമില്ലല്ലോ. ലോകത്ത് തെളിയിക്കാൻ സാധ്യമല്ല. ലാ ബുർഹാന ലഹു, അതിന് തെളിവില്ല. പച്ചയായ ശിർക്കാണ് നമ്മുടെ സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ചോദിക്കണം, പറയണം, നമ്മൾ അവരെ ചിന്തിപ്പിക്കണം. എന്തിനാ ഈ ഖബറിൽ കിടക്കുന്നവരെ നിങ്ങൾ ആരാധിക്കുന്നത്? എന്തിനാ നിങ്ങൾ അവരെ പൂജിക്കുന്നത്? നിങ്ങൾ വിളിച്ചാൽ അവർ കേൾക്കുകയില്ല, നിങ്ങളുടെ ഒരു കാര്യവും അറിയാൻ അവർക്ക് കഴിയില്ല, ഒരു ഉപകാരം ചെയ്തു തരാൻ അല്ലെ? ഇബ്രാഹിം നബി വലാ യുഗ്നി അൻക ശൈആ, ഒരു ഉപകാരം ചെയ്തു തരാൻ സാധിക്കുകയില്ല, നിങ്ങളെ ബാധിച്ച ഒരു ഉപദ്രവത്തെ നീക്കിത്തരാൻ അവർക്ക് സാധിക്കുകയില്ല. യാ അബതി ഇന്നി ഖദ് ജാഅനി മിനൽ ഇൽമി മാ ലം യഅതിക ഫത്തബഅനി അഹ്ദിക സിറാത്തൻ സവിയ്യ. അപ്പാ പൊന്നുവാപ്പ വീണ്ടും വിളിക്കുക. ആ ദാഇയുടെ പ്രത്യേകതയാണ്, ആ പ്രത്യേകതയാണ് നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകേണ്ടത്. ഒരിക്കലും ഗർവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്, പകയുണ്ടാകരുത്, അസൂയയുണ്ടാകരുത്. നല്ല മനസ്സോടുകൂടി നമ്മൾ ദഅവത്ത് ചെയ്യണം. യാ അബത്തി പൊന്നുവാപ്പ, തീർച്ചയായിട്ടും എന്റെ റബ്ബിൽ നിന്ന് എനിക്ക് ഇൽമ വന്നിട്ടുണ്ട് അല്ലാ, വഹി ഇറങ്ങുന്നുണ്ട് അല്ലാ, താങ്കൾക്ക് വന്നിട്ടില്ലാത്തൊരു അറിവ് എനിക്ക് തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്. അതുകൊണ്ട് താങ്കൾ എന്റെ വാക്കുകളെ അനുസരിച്ചാൽ താങ്കൾക്ക് ഹിദായത്ത് ലഭിക്കും വാപ്പ. വീണ്ടും വിളിക്കുകയാണ് ഇബ്രാഹിം നബി, യാ അബത്തി ലാ തഅബുദു ശൈത്താൻ, പൊന്നു വാപ്പ, പിശാചിനെ താങ്കൾ ആരാധിക്കരുത് വാപ്പ. താങ്കളെ ശിർക്കിന് വേണ്ടി, താങ്കളെ കുഫറിന് വേണ്ടി പ്രേരിപ്പിക്കുന്നത് ഈ കേൾക്കാത്ത, ഈ കാണാത്ത, ഈ ഉപകാരം ചെയ്തു തരാൻ കഴിയാത്ത വസ്തുക്കളെ ആരാധിക്കുവാൻ വേണ്ടി താങ്കളെ പ്രേരിപ്പിക്കുന്നത് സാക്ഷാൽ ഇബ്ലീസാണ് വാപ്പ. അതുകൊണ്ട് പിശാചിനെ താങ്കൾ ആരാധിക്കല്ല വാപ്പ. ഇവരാരാധിക്കുന്നതിലൂടെ, അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നതിലൂടെ താങ്കൾ ആരാധിക്കുന്നത് പിശാചിനെയാണ്. ഇന്ന ശൈത്താന കാന ലിർറഹ്മാനി അസിയ്യാ. പൊന്നു വാപ്പ, പിശാച് അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ചവനാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ സാരോപദേശമാണ്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് കാണാം, വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ദാഇക്ക് ഉപകാരപ്പെടാൻ ഇബ്രാഹിം നബിയുടെ ദഅവത്ത് വീണ്ടും എടുത്തു പറഞ്ഞു. വതുൽ അലൈഹിം നബ ഇബ്രാഹിം ഇത് ഖാല ലി അബീഹി വ ഖൗമിഹി മാ തഅബുദൂൻ. ഇബ്രാഹിം നബി തന്റെ ജനതയോട് അല്ലെങ്കിൽ പിതാവിനോട് വാപ്പാനോട് ചോദിക്കുക, വാപ്പാനോടും ജനതയോടൊക്കെ ചോദിക്കുക, നിങ്ങൾ എന്തൊന്നിനെ ആരാധിക്കുന്നത്, എന്തിനാണോ നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്? അപ്പൊ അവർ മറുപടി പറഞ്ഞു, ഖാലൂ നഅബുദു അസ്നാമൻ ഫനവല്ലു ലഹാ ആകിഫീൻ. ഞങ്ങൾ ആരാധിക്കുന്നത് വിഗ്രഹങ്ങളെയാണ്, അവർക്ക് മുമ്പിൽ ഞങ്ങൾ ഭജനം ഇരിക്കുകയാണ് എന്ന് ജനതയും വാപ്പയും മറുപടി പറഞ്ഞപ്പോ ഖാല ഹൽ യസ്മഊനകും ഇദ് തദ്ഊൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ചോദ്യം അതാണ് ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ. അല്ലാഹ് പറഞ്ഞില്ലേ, യുക്തി ദീക്ഷയോടുകൂടി ദഅവത്ത് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, എന്തൊന്നിനെയാണോ നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്? അപ്പൊ അവര് മറുപടി പറയാ, ഞങ്ങൾ വിഗ്രഹങ്ങൾ ആരാധിക്കുന്നു. ഉടനടി ഇബ്രാഹിം നബിയുടെ ചോദ്യം, ഹൽ യസ്മഊനകും ഇദ് തദ്ഊൻ, നിങ്ങൾ ഈ വിളിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഖുർആൻ ആയത്താട്ടോ, ഞാൻ കെട്ടിയുണ്ടാക്കിയതല്ല. ദുആ എന്ന് പറഞ്ഞാൽ അത് ഇബാദത്താണ്. ഇത് തദ്ഊൻ, നിങ്ങൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ കഴിവുള്ളവരാണോ? ഔ യൻഫഊനകും ഔ യദുറൂൻ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ആ ആവശ്യം നിറവേറ്റി തരാൻ, നിങ്ങളെ ബാധിച്ചൊരു പ്രയാസത്തെ നീക്കിത്തരാൻ കഴിവുള്ളവരാണോ? അപ്പൊ അവരുടെ മറുപടി എന്താ? ഖാലൂ ബൽ വജദ്നാ ആബാഅനാ കദാലിക യഫ്അലൂൻ. അല്ലേ? ഇബ്രാഹിം നബി ചോദിച്ചതിനല്ല മറുപടി. ഇബ്രാഹിം നബി ചോദിച്ചെന്താ? എന്തെങ്കിലും കേൾക്കോ, എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തു തരോ, എന്തെങ്കിലും ഒരു പ്രയാസത്തെ നീക്കി തരോ? അവരുടെ മറുപടി എന്താ? ഞങ്ങളുടെ പൂർവികരായ ആളുകൾ ഇങ്ങനെ ചെയ്തു പോരുന്നതായിട്ട് ഞങ്ങൾ കണ്ടു, ആ പാതയെ ഞങ്ങൾ സ്വീകരിക്കുകയാ.
അല്ലേ? ഇന്നതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ആ ഇബ്രാഹിം നബിയുടെ ജനത മുശ്രിക്കീങ്ങൾ അള്ളാന്റെ ഖുർആൻ നമുക്ക് പാഠമാകാൻ വേണ്ടി പരിചയപ്പെടുത്തിയവർ പറഞ്ഞ അതേ മറുപടി. തെളിവുണ്ടാ? ആയത്തുണ്ടാ? ഹദീസുണ്ടാ? പ്രമാണമുണ്ടോ? ഇല്ല. നമ്മുടെ ആപ്പ ചെയ്തു, വലിപ്പ ചെയ്തു, അല്ലെ? കുടുംബക്കാർ ചെയ്തു, പൂർവികർ ചെയ്തു, അല്ലെ? അപ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ഫിറോൻ ചോദിക്കും. ഇപ്പൊ നമ്മൾ ഈ ദഅവത്തും തൗഹീദും ശിർക്കും കുഫറും ആയത്തുകളോതി പ്രമാണങ്ങളോതി പറഞ്ഞു കൊടുക്കുമ്പോ നമ്മുടെ നാട്ടുകാർ നമ്മോട് ചോദിക്കും, നിന്റെ വാപ്പ നരകത്തിലോ സ്വർഗത്തിലോ? അടുത്ത ചോദ്യം അങ്ങനെ, നിന്റെ വല്ലിപ്പ മരണപ്പെട്ടു പോയവർ സ്വർഗത്തിലോ നരകത്തിലോ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ മറുപടി ഉണ്ട്, ഇൽമുഹാ ഇൻദ റബ്ബി ഫീ കിതാബ്. അവരെ കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ള അറിവാർക്കുണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുണ്ട്. അത് അള്ളാഹ് തീരുമാനിച്ചോളൂ. അവർ സ്വർഗത്തിലോ നരകത്തിലോ നമ്മൾ പറയണ്ട, അത് അള്ളാഹ് തീരുമാനിച്ചോളൂ. ആ മറുപടിയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഈ ജനത മുശ്രിക്കീങ്ങളുടെ കാലഘട്ടത്തിലെയും ദാ- ദായിമാരോടുള്ള പ്രതികരണം ഈ രൂപത്തിലായിരുന്നു. ഞങ്ങളുടെ പൂർവികരായ ആളുകൾ ചെയ്തു പോരുന്നത് ഞങ്ങൾ കണ്ടു, അത് ഞങ്ങൾ ആചരിച്ചു പോരുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇബ്രാഹിം നബിയുടെ വാപ്പ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ആട്ടി പുറത്താക്കി വീട്ടിൽ നിന്നും ഇബ്രാഹിം നബി ജനങ്ങളിലേക്ക് പോവുകയാണ്. ഇൻഷാ അള്ളാഹ് ജനങ്ങളിൽ ദഅവത്ത് നടത്തുന്ന ഇബ്രാഹിം നബിയുടെ ചരിത്രം നമുക്ക് അടുത്ത ആഴ്ച വിശദീകരിക്കാം. ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് ചരിത്രങ്ങൾ കേൾക്കുമ്പോൾ, ആയത്തുകൾ പഠിക്കുമ്പോൾ, പ്രവാചകന്മാരുടെ ജീവിതം നമ്മൾ ഓർക്കുമ്പോൾ പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവിന്റെ സ്വർഗത്തിന് വേണ്ടി മത്സരിക്കാൻ മുന്നേറാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ എല്ലാം അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.